എന്റെ സംശയം വാമനിൽ നിൽക്കുകയാണ്. വാമൻ ആരാണ്, വാമൻ എന്താണ് എന്ന് പറയുന്നിടത്ത് നിൽക്കുകയാണ്.
വാമനൻ മനുഷ്യനാണ്.
അതാണ് അറിയേണ്ടത്. എന്നാ പിന്നെ എന്തിനാണ് ഈ മനുഷ്യൻ, അങ്ങനെ മനുഷ്യനെ നമ്മൾ ആരാധിക്കേണ്ടതുണ്ടോ?
വാമനൻ ഇത്
മനുഷ്യനാണെങ്കിൽ മനുഷ്യനെ ആരാധിക്കുന്ന രീതി നമുക്കുണ്ടോ ദൈവമായിട്ട്?
തീർച്ചയായിട്ടും. അതായത് എങ്ങനെയുള്ള വാമനനെയാണ് ആരാധിക്കുന്നതെന്നറിയോ നമ്മൾ?
അതാണ് അറിയേണ്ടത്.
ആത്മാവ്, മനസ്സ്, ശരീരം എന്നിവയാൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സൃഷ്ടിയെക്കുറിച്ച് ജ്ഞാനമുള്ള ത്രിവിക്രമനായിട്ടുള്ള ആളെയാണ്.
ആ
അതായത് മനസ്സ്, വാക്ക്, പ്രവൃത്തി എന്നിവയാൽ കരുണയുള്ള ത്രിലോകത്തെയും നിയന്ത്രിക്കുന്ന ത്രിവിക്രമനായിരിക്കുന്ന സർവ്വജീവലോകത്തെയും പരിപാലിക്കുവാൻ ശേഷിയുള്ള ആ മാനവനാണ് വാമനൻ.
ആ ഓ, അപ്പൊ അങ്ങനെയുള്ള ആളുകളായിരുന്നല്ലോ വാമനൻ മുതൽ ഇങ്ങോട്ടുള്ള അവതാര പുരുഷന്മാർ മുഴുവൻ അങ്ങനെയുള്ളവരാണല്ലോ.
തീർച്ചയായിട്ടും ആ മനുഷ്യനെ, ആ മനുഷ്യന്റെ ഏറ്റവും അറിവ് കൊണ്ട് എളിയവനാണ് വാമനൻ.
ഉവ്വ. ആ
അങ്ങനെയുള്ള ആ അറിവ് കൊണ്ട് എളിയവനായിട്ടുള്ള എന്നാൽ ത്രിവിക്രമനായിരിക്കുന്ന ത്രിലോകവും അടക്കി ഭരിക്കുവാൻ കഴിയുന്ന ജീവലോകത്ത് നിന്നും, അതായത് ആസുരിക വർഗത്തിലുള്ള ജീവലോകത്തിൽ നിന്നും, ആസുരിക വർഗം എന്ന് പറഞ്ഞാൽ സമുദ്ര ജീവലോകത്തെയാണ് ആസുരിക വർഗം എന്ന് പറയുന്നത്.
ആ
സൗരവർഗം എന്ന് പറഞ്ഞാൽ സൂര്യനാൽ ജീവിക്കുന്നവർ, പ്രകാശത്തിൽ ജീവിക്കുന്നവർ, വെയിലേറ്റാൽ മരിക്കാത്തവര്.
ആ സൂര്യവംശജര്.
അസുരന്മാർ എന്ന് പറഞ്ഞാൽ സൂര്യതാപമേറ്റാൽ മരിച്ചു പോകുന്ന സമുദ്ര ജീവികളാണ്, പാതാള ജീവികളാണ്. സമുദ്ര 7 കടലും 7 കരയുമാണ്. അപ്പൊ അങ്ങനെയുള്ള ആ അസുര വർഗത്തിൽപ്പെട്ട ദിതിയുടെ പുത്രന്മാർ, ദിതി എന്ന് പറഞ്ഞാൽ ലവണരസമുള്ള ജലത്തെയാണ് ദിതി എന്ന് പറയുന്നത്. എന്നാലോ സൗരനാൽ ക്ഷീരഗുണമുള്ള അതിഥിയുടെ പുത്രന്മാരായിട്ട് ജനിക്കുന്നവരാണ് സുരന്മാര്, ദേവന്മാര്.
ഉവ്വ ഉവ്വ ഉവ്വ.
അങ്ങനെ ആ ദേവന്മാരുടെ ഏറ്റവും ശ്രേഷ്ഠ അവതാരമായിരിക്കുന്ന ആ വാമനനാണ് ഈ അസുരവർഗത്തെ പാതാള ലോകത്തിലേക്ക് പായിച്ചിട്ട് ത്രിലോകവും അളന്നെടുത്തത്. ആ ജ്ഞാനിയായിട്ടുള്ള ത്രിവിക്രമനായിരിക്കുന്ന അറിവ് കൊണ്ട് എളിവനായിരിക്കുന്ന പൂജിക്കപ്പെടുവാൻ തികച്ചും യോഗ്യനായിട്ടുള്ള ആ മനുഷ്യ അവതാരത്തെയാണ് നമ്മൾ ആരാധനാ ഭാവത്തിൽ കാണേണ്ടത്.